ചില ഡി പി ആറുകൾ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് മാറ്റിയെടുത്ത് ഒരുപക്ഷെ വയബിൾ അല്ലാത്ത കൺസ്ട്രക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ എന്താണ് ഈ ഇടിഞ്ഞ ആ പോർഷനെ കുറിച്ച് എന്താ പറയുന്നത്? അത്രയും ഹൈറ്റിലേക്ക് ഈ കെട്ടുകൊണ്ട് താങ്ങില്ല. വയൽക്കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്? ഒരു ഒറിജിനൽ ഡി പി ആർ ഉണ്ടായിരുന്നു, അത് ആർക്ക് വേണ്ടി മാറ്റി പലയിടങ്ങളിൽ.
നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും വിവിധ തലങ്ങളിലേക്ക് കടക്കുകയാണ്. ദേശീയപാതയുടെ ക്രെഡിറ്റ് ഏറ്റെടുത്ത ബി ജെ പിയും സി പി എമ്മും ഇപ്പോൾ ഒന്നും മിണ്ടുന്നില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതിശക്തമായ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കെ എൻ ആർ കൺസ്ട്രക്ഷൻ കമ്പനിയെ ഡീബാർ ചെയ്തിരിക്കുകയാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ്. അതായത് ഈ ഒരു വർക്കുമായി ബന്ധപ്പെട്ട ഗതാഗത ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട അവരുടെ പ്രവൃത്തികൾ അത്തരത്തിൽ വലിയ തോതിലുള്ള പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു കമ്പനിയെ ഡീബാർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ kooriyadu Malappuram ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തിയിരുന്നു. ഈ ഒരു പരിശോധനയുടെ ഭാഗമായി രണ്ടംഗ കമ്മീഷൻ കേന്ദ്ര സർക്കാരിൽ റിപ്പോർട്ട് സമർപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കമ്പനിയെ ഇപ്പോൾ ഡീബാർ ചെയ്തിരിക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള യാതൊരുവിധ പ്രവൃത്തികളും ആ ഒരു കമ്പനിക്ക് ലഭിക്കുന്നതല്ല. അതോടൊപ്പമാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി sureshgopi ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ഡി പി ആർ മൂന്ന് ഡി പി ആർ ആണ് കേരളത്തിന് വേണ്ടി നടപ്പിലാക്കിയത്. അതായത് ഡി പി ആർ ഒന്ന് അന്ന് അന്നത്തെ സർക്കാർ അംഗീകരിച്ചില്ല. ഡി പി ആർ പിന്നീട് രണ്ടാക്കി മാറ്റി. ഡി പി ആർ മൂന്ന്, അതായത് ഡി പി ആർ തിരുത്തിക്കൊണ്ട് മൂന്നാമത്തെ ഡി പി ആർ ആണ് ഇപ്പോൾ കേരളത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഈ ഒരു ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി നടപ്പാക്കിയത്. ഇത് ആർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു ഡി പി ആർ മാറ്റിയത് എന്നാണ് sureshgopi ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും ഇതേ സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. sureshgopi പറയുന്നത് പ്രീണന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഡി പി ആറിൽ മാറ്റം വരുത്തിയത് എന്നാണ്. അതായത് മലപ്പുറം ജില്ലയിലാണ് പ്രധാനമായും ഇത്തരത്തിൽ ദേശീയപാത തകർച്ചയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൂടുതലായി വരുന്നത്. അപ്പോൾ സുരേഷ് ഗോപിയും ബി ജെ പിയും ഉന്നം വെക്കുന്നത് ആരെയാണ് എന്നത് കൃത്യമാണ്. ആരാണ് ഇവിടെ പ്രീണന രാഷ്ട്രീയം കളിക്കുന്നതെന്ന് ബി ജെ പിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇടതുമുന്നണിയും യു ഡി എഫും ഒക്കെ തന്നെ അത്തരത്തിലുള്ള ഒരു ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നവരാണ് എന്നാണ് ബി ജെ പി പറയുന്നത്. അത്തരത്തിലുള്ള ഒരു കുന്തമുനയാണ് ഇപ്പോൾ ബി ജെ പി ഈ കാര്യത്തിലും ഉന്നയിക്കുന്നത്. അതോടൊപ്പം വയൽക്കിളികളുടെ സമരം നമുക്കറിയാം. കണ്ണൂരിൽ കീഴാറ്റൂരിൽ വലിയ രീതിയിൽ വയൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വയൽക്കിളികൾ എന്ന് പേരിട്ടുകൊണ്ട് ഒരു സമരം നടന്നിരുന്നു. പിന്നീട് ആ സമരം പൊളിയുകയും ചെയ്തു. അപ്പോൾ ആ സമരം പൊളിച്ചതിനൊക്കെ പിന്നിൽ പലതരത്തിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരം കമ്പനികളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി ശക്തമായ നടപടിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ എടുക്കുന്നത്.